എല്ലാവർക്കും നമസ്കാരം. മരിച്ചാലും തീരാത്ത പക, നമ്മളൊക്കെ ഏറെ കേട്ട ഒരു പ്രയോഗമാണിത്. എന്നാൽ മരിച്ച് നൂറ്റാണ്ടുകൾക്കിപ്പുറവും നിലനിൽക്കുന്ന ചില പകകളുണ്ട്. അതാണ് സമകാലികമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ. ഞാൻ സൂചിപ്പിക്കുന്നത് 300 വർഷങ്ങൾക്കപ്പുറം മരണപ്പെട്ട മുഗൾ ചക്രവർത്തി ഔറംഗസീബിൻ്റെ ഖബറിടം നിലനിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്ന ആവശ്യം വളരെ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, കോലാഹലങ്ങൾ, കലാപങ്ങൾ ഇതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഔറംഗസീബിനെ കുറിച്ചല്ല ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ഇതേപോലെ ചരിത്രത്തിൽ മരിച്ച് വർഷങ്ങൾക്ക് ശേഷവും നിലനിൽക്കുന്ന ചില പകകളുണ്ട്. ആ പക എന്തുകൊണ്ടായിരിക്കും? ചരിത്രത്തിൽ അവർ നിർവഹിച്ച ചില നിയോഗങ്ങളുണ്ട്. അത് പലതിനെയും ഇളക്കി മറിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പകയൊക്കെ നിലനിൽക്കുന്നത്. ഞാൻ ചരിത്രം മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോവുകയാണ്. അഥവാ ഔറംഗസീബിൽ നിന്നും വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ പരിഭാഷയുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രത്തിലേക്ക്. 1300-കളിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന പണ്ഡിതനും മത നവീകരണ പ്രസ്ഥാനത്തിൻ്റെ നേതാവുമായിരുന്നു johnwycliffe. ഇംഗ്ലണ്ടിലേക്ക് ബൈബിൾ പരിഭാഷപ്പെടുത്താൻ ശ്രമം നടത്തിയ ആദ്യ വ്യക്തിയാണ് johnwycliffe. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിക്കൊണ്ട് ബൈബിളിൻ്റെ പല ഭാഗങ്ങളും അന്നത്തെ കാലത്ത് നിലനിന്നിരുന്ന മിഡിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുകയുണ്ടായി. johnwycliffe മതനവീകരണത്തിൻ്റെ നേതാവായിരുന്നു. He was known as the morning star of English Reformation. Bible ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുക നല്ല കാര്യമല്ലേ? എല്ലാവരും പ്രോത്സാഹിപ്പിക്കും. അദ്ദേഹത്തിന് മതത്തിൻ്റെ ആളുകളിൽ നിന്നൊക്കെ നല്ല പ്രോത്സാഹനം ലഭിക്കും എന്നൊക്കെയായിരിക്കും ഈ കാലഘട്ടത്തിൽ നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ കഥ മറിച്ചാണ്. ആ കാലഘട്ടത്തിലെ പുരോഹിതന്മാർക്ക്, ഓർത്തഡോക്സ് പുരോഹിതന്മാർക്ക് ബൈബിൾ പരിഭാഷപ്പെടുത്തുക എന്നത് നിഷിദ്ധമായ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസപ്രകാരം വൈക്ലിഫ് ചെയ്തത് ഒരു വലിയ പാതകമാണ്. അദ്ദേഹത്തെ വകവരുത്താനും അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ അപായപ്പെടുത്താനൊക്കെ ഒരുപാട് ശ്രമങ്ങൾ ആ കാലഘട്ടത്തിൽ തന്നെ നടന്നു. പക്ഷെ ആ കാലഘട്ടത്തിൽ അവർക്ക് വിചാരിച്ചതുപോലെയൊന്നും വൈക്ലിഫിന് ചെയ്യാൻ പറ്റിയില്ല. ഒരു കാരണം, ആ കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന ഭരണാധികാരികളിൽ നിന്ന് വൈക്ലിഫിന് ചില സപ്പോർട്ടൊക്കെ ലഭിച്ചിരുന്നു. എന്നാൽ കാലം മാറി. 1384 മരിച്ച വൈക്ലിഫിൻ്റെ മൃതദേഹങ്ങൾ മൂന്നോ നാലോ പതിറ്റാണ്ടിൻ്റെ ശേഷം 1418 പുറത്തെടുക്കുകയും അവ കരിച്ചു കളയുകയും ചെയ്തു. അന്ന് ചെയ്യാൻ പറ്റാത്ത പരാക്രമങ്ങൾ, പക തീർത്തത് 3 പതിറ്റാണ്ടിൻ്റെ ശേഷമാണ്. എന്താണ് വൈക്ലിഫ് ചെയ്ത കുറ്റം? എന്താണ് വൈക്ലിഫ് ചെയ്ത കുറ്റം? വളരെ സിമ്പിളായിരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തെ ജനങ്ങളുടെ ഭാഷയിലേക്ക് കൊണ്ടുവന്നു എന്നതാണ്. വൈക്ലിഫ് വിശ്വസിച്ചു, നാട്ടിൽ നടക്കുന്ന പൗരോഹിത്യമോ അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളോ ഒന്നുമല്ല മതം. മതത്തിൻ്റെ അടിസ്ഥാനം അതിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യമാണ് അദ്ദേഹം നിർവഹിച്ചത്. അതിലപ്പുറം അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു ദൗത്യം നിർവഹിക്കുന്നത് പോലും ആ കാലഘട്ടത്തിലെ മതത്തിൻ്റെ വിശ്വാസ ആചാരങ്ങൾക്കെതിരായിരുന്നു. കാരണം വളരെ സിമ്പിളാണ്. ബൈബിളിൽ പറയുന്ന മതമായിരുന്നില്ല അന്ന് നിലനിന്നിരുന്ന ക്രൈസ്തവ മതം. ഇതൊരു ചരിത്രം. ഇതിനു ശേഷവും ബൈബിൾ പരിഭാഷപ്പെടുത്താൻ ഇംഗ്ലീഷിലേക്കുള്ള ഒരുപാട് ശ്രമങ്ങൾ നടന്നു. 1500-കളിൽ വില്യം tyndale എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ ഇതുമായുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷെ അദ്ദേഹത്തിനും ഇതേപോലുള്ള ഒരുപാട് ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നു. അദ്ദേഹവും കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. ടിൻഡെയിലിൻ്റെ പാതകൾ പിന്തുടർന്ന് coverdale എന്ന് പറയുന്ന മറ്റൊരു പണ്ഡിതൻ ബൈബിളിൻ്റെ പരിപൂർണമായ ഒരു പരിഭാഷ കൊണ്ടുവന്നു. അദ്ദേഹത്തിനും ഒരുപാട് ഭീഷണികൾ നേരിട്ടു. പല പ്രാവശ്യവും നാട് വിട്ടു പോകേണ്ടി വന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇതൊക്കെ 1500-കളിലാണ് നടക്കുന്നത്, വളരെ പിന്നോട്ടുള്ള ചരിത്രമല്ല. എന്തായിരുന്നു ഇവരൊക്കെ ചെയ്തിരുന്ന തെറ്റ്? വിശുദ്ധ ഗ്രന്ഥത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിയത്. വിശുദ്ധ ഗ്രന്ഥം ജനങ്ങളിലേക്ക് എത്തുന്നതോടുകൂടി പൗരോഹിത്യത്തിൻ്റെ പല കപടമായ കാര്യങ്ങളും പൊളിക്കപ്പെടും. ഇത് എല്ലാ മതങ്ങളിലും ഉണ്ടായിരുന്നൊരു പ്രശ്നമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ വിശുദ്ധ ഖുർആൻ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്, പരിഭാഷ ചെയ്യുന്നത് നിഷിദ്ധമാണ്, ഹറാമാണ് എന്ന ഫത്വകൾ ഒരുപാട് മുഴങ്ങിക്കേട്ടിട്ടുണ്ട്.
മതത്തിൻ്റെ ആളുകൾ എന്ന് പറയുന്ന ആളുകൾ മതത്തിൻ്റെ ആശയങ്ങളെ ജനങ്ങളിലേക്ക് എത്തുന്നതിന് എന്തിനാണ് ഭയപ്പെടുന്നത്? അവർക്ക് വേണ്ടത് വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വചനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതല്ല, മറിച്ച് അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു മതത്തിൻ്റെ സംസ്ഥാപനം മാത്രമാണ് അവരൊക്കെ ഉദ്ദേശിക്കുന്നത്. ഇന്ന് വിശുദ്ധ ഖുർആൻ ലോകത്തെ കോടാനുകോടി മുസ്ലിങ്ങൾ പാരായണം ചെയ്യുന്നുണ്ട്. പക്ഷെ സങ്കടകരമെന്ന് പറയട്ടെ, പാരായണം ചെയ്യുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും തങ്ങൾ പാരായണം ചെയ്യുന്ന വാക്കിൻ്റെ അർത്ഥമെന്തെന്നറിയുന്നില്ല, വിശുദ്ധ ഖുർആനിലെ ആശയം എന്തെന്നറിയുന്നില്ല, അതിനകത്തുള്ള പരാമർശങ്ങൾ എന്തിനെക്കുറിച്ചാണെന്ന് അവരറിയുന്നില്ല. എന്തോ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് അവരതങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ കാരണം, പ്രധാനമായ കാരണം, പൗരോഹിത്യം കാലങ്ങളായിട്ട് അവർക്കുമേൽ അടിച്ചേൽപ്പിച്ച ചില നിയമങ്ങളായിരുന്നു. നിങ്ങൾ ഇതൊന്നും വായിച്ച് മനസ്സിലാക്കേണ്ടതില്ല, നിങ്ങളതങ്ങനെ പാരായണം ചെയ്താൽ മതി, എന്നാൽ തന്നെ നിങ്ങൾക്കൊരുപാട് പ്രതിഫലവും പുണ്യവും ലഭിക്കാൻ പോകുന്നു. അങ്ങനെ മനസ്സിലാക്കാത്ത ടെക്സ്റ്റ്, മനസ്സിലാവാത്ത ഒരു ഭാഷയിൽ അങ്ങനെ പാരായണം ചെയ്താൽ പുണ്യം കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് ഇന്നും ജനങ്ങൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗ്രന്ഥത്തിനകത്ത് എഴുതിയത് എന്താണെന്നറിയാതെ ഗ്രന്ഥത്തെ പാരായണം ചെയ്യുന്ന ആളുകളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു പ്രയോഗമുണ്ട്, ഗ്രന്ഥം ചുമക്കുന്ന കഴുതകൾ. ഇത് ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്? വിശുദ്ധ ഖുർആനിന് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെടുകയും വേദഗ്രന്ഥത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാതെ തന്നിഷ്ട രൂപത്തിൽ മതത്തെ സ്വീകരിക്കുകയും ചെയ്ത ആളുകളെ കുറിച്ചാണ്. ഈ പ്രയോഗം നേരെ ഇന്നത്തെ മുസ്ലിങ്ങളിലേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഗ്രന്ഥം ചുമക്കുന്ന കഴുതകൾ എത്ര ഉണ്ടാകും? അപ്പൊ ഇത് ഞാനൊരു പകയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടതാ പറഞ്ഞതാണ്. ഈ പക നമ്മുടെ കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്. ചില പൗരോഹിത്യ സഭകളിൽപ്പെട്ട ആളുകൾ വിശുദ്ധ ഖുർആൻ ആദ്യമായിട്ട് പരിഭാഷ ചെയ്തപ്പോൾ അവരുടെ സഭയിൽപ്പെട്ട ആളെന്നെ അയാളെ കാഫിറാണെന്നും ഇസ്ലാമിൻ്റെ പുറത്തു പോയുമെന്നുള്ള ഫത്വ അതേ പണ്ഡിത സഭയിൽപ്പെട്ട ആളുകൾ നടത്തിയിട്ടുണ്ട്. കാരണം വിശുദ്ധ ഗ്രന്ഥം ജനങ്ങളിലേക്ക് എത്തുന്നതോടുകൂടെ അവസാനിക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ് പൗരോഹിത്യം.
അതിനെ തുറന്നു വിടാൻ അവരനുവദിക്കില്ല. ഇപ്പോഴും വായിക്കാൻ പറയുന്ന ആളുകൾ തന്നെ ചില നിയമങ്ങളും ചില ലിമിറ്റേഷൻസൊക്കെ വെച്ചുകൊണ്ടാണ് വായിക്കാൻ പറയുക. സ്വന്തമായി ചിന്തിച്ച് അതിലെ ആശയങ്ങൾ ഗ്രഹിക്കാനോ പുതിയ അർത്ഥതലങ്ങളിലേക്ക് അതിനെ കൊണ്ടുപോകാനോ കാലികമായി അതിനെ വായിക്കാനോ ഒന്നും അവർ അനുവദിക്കാറില്ല. കാരണം അവർക്ക് വേണ്ടത് ദൈവത്തിൻ്റെ മതമല്ല, പൗരോഹിത്യത്തിൻ്റെ മതം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് മിക്ക ആളുകളും. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം, ഏത് മതത്തിൻ്റെ ഗ്രന്ഥമായാലും അതിനെ തുറന്ന് വിടുക ജനങ്ങളിലേക്ക്. ജനങ്ങളത് വായിച്ച് കാര്യങ്ങൾ ഗ്രഹിച്ച് അതിനെ വസ്തുനിഷ്ഠമായി കൊണ്ട് മനസ്സിലാക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വാചകം അവസാനിക്കുന്നു.